bollywood ഇൽ തകർന്ന പ്രണയങ്ങൾ ഏറെയാണ്. ഐശ്വര്യ റായ്, സൽമാൻ ഖാൻ, ഷാഹിദ് കപൂർ, കരീന കപൂർ തുടങ്ങിയ താരജോഡികളുടെ പ്രണയം ഒരു കാലത്തുണ്ടാക്കിയ കോളിളക്കം ചെറുതല്ല. ഇത്തരത്തിൽ bollywood ഇൽ ഏറെ ചർച്ചയായ പ്രണയമായിരുന്നു bipashabasuവിന്റെയും john abrahamിന്റെയും. ഹോട്ട് ഐക്കണായാണ് രണ്ടുപേരും ബി ടൗണിൽ അറിയപ്പെട്ടത്. ഇവർ ഒരുമിച്ചപ്പോൾ ആരാധകർ ആഘോഷമാക്കി. രണ്ടായിരത്തി മൂന്നിൽ ജിസം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് ബിപാഷയും ജോണും പ്രണയത്തിലാകുന്നത്. പ്രണയത്തിലാണെന്ന കാര്യം ഇരുവരും മറച്ചുവെച്ചില്ല. ജിസം ഹിറ്റായതോടെ ഇവരെ തേടി വലിയ അവസരങ്ങളെത്തി. ബിപാഷ ഗ്ലാമറസ് വേഷങ്ങളിലൂടെ തരംഗം സൃഷ്ടിച്ചു. john abraham വൻ ആരാധക വൃന്ദം bollywood ഇലുണ്ടാക്കി. പൊതുവേദികളിൽ ഇരുവരും ഒരുമിച്ചെത്താറുമുണ്ടായിരുന്നു. പത്ത് വർഷത്തോളം ഈ ബന്ധം നീണ്ടുനിന്നു. പിന്നീടവർ രണ്ട് വഴിക്ക് പിരിഞ്ഞു. രമ്യമായാണ് പിരിഞ്ഞതെന്നാണ് ജോൺ അന്ന് പറഞ്ഞത്. എന്നാൽ താൻ വഞ്ചിക്കപ്പെടുകയാണുണ്ടായതെന്ന് ഒരു അഭിമുഖത്തിൽ bipashabasu സൂചിപ്പിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ജോണിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ bipashabasu ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കമ്മിറ്റ്മെന്റിന് നടൻ തയ്യാറായില്ല. ഞങ്ങൾ ആ ബന്ധത്തിൽ നിന്നും വളർന്നു. പല കാര്യങ്ങൾ ചേർന്ന് പോകുന്നില്ല എന്ന് എനിക്ക് തോന്നി. ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് രണ്ടു പേർക്കും രണ്ട് കാഴ്ചപ്പാടായിരുന്നു. ബന്ധത്തിന് പരിപൂർണത ആവശ്യമായ ഘട്ടത്തിൽ ഞാൻ കമ്മിറ്റ്മെന്റിന് തയ്യാറായിരുന്നില്ലെന്നും john abraham പറഞ്ഞിരുന്നു. ബ്രേക്കപ്പിനെ കുറിച്ച് അന്ന് bollywood മാധ്യമങ്ങളിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. john abrahamിന്റെ ഇപ്പോഴത്തെ ഭാര്യ പ്രിയ രുജാലിന്റെ കടന്നുവരവോടെയാണ് ബിപാഷ ജോൺ ബന്ധം തകർന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ജോണും ബിപാഷയും പോകുന്ന അതേ ജിമ്മിലായിരുന്നു പ്രിയയും പോയിരുന്നത്. പ്രിയയെ പരിചയപ്പെട്ടതോടെ ജോൺ ബിപാഷയിൽ നിന്നും അകന്നു. ഒരഭിമുഖത്തിൽ പ്രണയബന്ധത്തിലെ വഞ്ചന മറക്കാനാകില്ലെന്ന് ബിപാഷ അക്കാലത്ത് പറയുകയുണ്ടായി. ഒരു ബ്രേക്കപ്പും നല്ല ബ്രേക്കപ്പല്ല, പക്ഷെ സമയം എല്ലാ മുറിവുകളും ഉണക്കും. തകർന്ന സൗഹൃദങ്ങൾ പോലും. പക്ഷെ വിശ്വാസവഞ്ചന, കബളിപ്പിക്കൽ തുടങ്ങിയവ പൊറുക്കാൻ പൊതുവെ ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യങ്ങളിൽ യഥാർത്ഥ സൗഹൃദം സാധ്യമല്ലെന്നും bipashabasu പറഞ്ഞു. ബിപാഷയുടെ അഭിമുഖം അന്ന് വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. താൻ വിശ്വാസവഞ്ചകനല്ലെന്ന് john abraham ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. ബ്രേക്കപ്പ് ഒരുപാട് വൈകാരികത ഉണർത്തും. അതിനോട് സഹാനുഭൂതി കാണിക്കാൻ എനിക്കാവും. വിശ്വാസ്യതയും സത്യസന്ധതയ്ക്കും എപ്പോഴും പ്രാധാന്യം നൽകുന്ന കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. വഞ്ചന തന്റെ ഡി എൻ എയിൽ ഇല്ലാത്ത കാര്യമാണെന്ന് john abraham അന്ന് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിലാണ് ജോണും പ്രിയ രുജലും വിവാഹിതരായത്. ഫിനാൻഷ്യൽ അനലിസ്റ്റാണ് പ്രിയ. മറുവശത്ത് bipashabasu നടൻ കരൺ സിംഗ് ഗ്രോവറെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇവരുടെ വിവാഹം.